Hi all, to do list എന്താണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് ഓർഡറിൽ ഓരോന്നായിട്ട് എഴുതുന്നതിനെയാണ് ടു do list എന്ന് പറയുന്നത്. ടു do list എഴുതുന്നതിന് മുമ്പ് ആദ്യം വേണ്ടത് മനസ്സ് എനർജറ്റിക് ആക്കുക എന്നതാണ്. അപ്പോൾ തന്നെ ഹാഫ് ഡൺ ആവും. അതിനുശേഷം എവിടെയാണോ നമ്മളുള്ളത് ആ നിമിഷത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ സമയം വെറുതെ കളഞ്ഞോ അതൊന്നും കാര്യമാക്കണ്ട. ഇപ്പോൾ എത്ര മണിയായി ആ സമയത്തങ്ങ് തുടങ്ങിയേക്കുക. ടു do ലിസ്റ്റൊക്കെ എഴുതാൻ തോന്നുന്നത് തന്നെ നന്നായി കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ, ലൈഫിൽ ഓർഗനൈസ്ഡ് ആകാൻ ആഗ്രഹമുള്ളവരായിരിക്കും. അപ്പോൾ നമ്മളും ശരിക്കും അങ്ങനെ ഒരാൾ തന്നെയാണ്. ഒരു നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ടു do list book എടുത്തിട്ട് അതിൽ ഇന്നത്തെ ദിവസം ഓരോന്നായി ചെയ്യാനുള്ള കാര്യങ്ങൾ, പോവാനുള്ള സ്ഥലങ്ങൾ, ഷോപ്പിംഗ് ഉണ്ടെങ്കിൽ അത്, ക്ലീനിങ് ഉണ്ടെങ്കിൽ അത്, ഓരോ ചെറിയ കാര്യങ്ങളും അക്കമിട്ട് എഴുതുക. എന്നിട്ടൊട്ടും സമയം കളയാതെ ഓരോന്നായി പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാനായിട്ട് നോക്കുക. പകുതിയോളം ചെയ്ത് തീർന്നെന്ന് തോന്നുമ്പോൾ ടു do list book വീണ്ടും എടുത്തിട്ട് ഒരിടത്തിരുന്ന് ചെയ്ത കാര്യങ്ങളെല്ലാം ടിക്ക് ചെയ്ത് വെക്കുക. അപ്പോൾ തന്നെ നല്ലൊരു കോൺഫിഡൻസ് വരും. വീണ്ടും ടു do ലിസ്റ്റിൽ ബാക്കിയുള്ള കാര്യങ്ങൾ ഓരോന്നായി ചെയ്ത് തീർത്ത് ആ ദിവസം സക്സസ്ഫുൾ ആക്കുക. ഓരോ ദിവസവും നമ്മെ കൊണ്ടാവുന്നതുപോലെ നമ്മുടെ മാക്സിമം നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ലൈഫിൽ നമ്മൾ വളരെ മുന്നിൽ തന്നെയാണ് പോകുന്നത് എന്ന കാര്യം മറക്കാതിരിക്കുക. എല്ലാം ചെയ്യുന്നതിന് സ്വയം അഭിനന്ദിക്കുക.